Chokkad Chingakkall മലവാരത്തിലെ പീച്ചിപ്പാറയിൽ വെച്ച് തോക്കും തിരകളും മാൻകൊമ്പുമായി ഒരാൾ പോലീസ് പിടിയിൽ. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും കാളികാവ് പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കല്ലാമൂല മരുതങ്ങാട് സ്വദേശി 42-കാരനായ കുന്നുമ്മൽ ജരീറിനെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് 120 ഗ്രാം വെടിമരുന്നും പിടികൂടി. മലമുകളിലെ പീച്ചിപ്പാറ 50 ഏക്കറിലെ കൃഷിയിടത്തിലെ ഷെഡിൽ നിന്നുമാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഒരു നാടൻ തോക്കും രണ്ട് മാൻകൊമ്പുകളും 10 തിരകളും 34 ഉപയോഗിച്ച തിരകളും ജരീറിന്റെ ഷെഡിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. കാളികാവ് CI M Sasidharan Pillai, SI V Sasidharan, senior civil police ഓഫീസർമാരായ അരുൺ, ജിതിൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ സന്ദീപ്, മഹേഷ്, എസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡിലെ എസ്ഐ ശശി, കൃഷ്ണദാസ്, സലീൽ ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയതും പ്രതിയെ പിടികൂടിയതും. ജരീറിനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News now, Kalikavu.
Real fruit power, real juices from Dabur.